ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ general medicine, gynaecology, paediatrics, E N T, orthopaediatrics, dentistry, nephrology, neurology, cardiology, ophthalmology, general surgery and laparoscopic surgery ഉൾപ്പെടെ പതിനേഴിലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു.
chelakkara ഗ്രാമപഞ്ചായത്ത് വികസന നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് എൽ ഡി എഫ്. കർഷകരോഷവും കാട്ടാന ഭീഷണിയും ആയുധമാക്കി യു ഡി എഫ്. ഭരണം പിടിക്കാൻ എൻ ഡി എ. പ്രവചനാതീതമായ പോരാട്ടങ്ങൾക്കാണ് കളമൊരുങ്ങുന്നതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന chelakkara ഗ്രാമപഞ്ചായത്ത് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വക്കിൽ നിൽക്കുമ്പോൾ രാഷ്ട്രീയ അനിശ്ചിതത്വമാണ് നിലനിൽക്കുന്നത്. മുപ്പത്തിമൂന്ന് പോയിന്റ് ഏഴ് നാല് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഈ കാർഷിക മേഖലയിൽ ഏകദേശം മുപ്പതിനായിരത്തിലധികം വോട്ടർമാരുണ്ട്. റബ്ബർ, തെങ്ങ്, നെല്ല്, ഇഞ്ചി തുടങ്ങിയ വിളകളെ ആശ്രയിക്കുന്ന കൃഷിയാണ് പ്രധാന വരുമാനമാർഗം. chelakkara നിയമസഭാ മണ്ഡലം പട്ടികജാതി സംവരണ മണ്ഡലമാണ്. മുൻമന്ത്രിയും നിലവിലെ ആലത്തൂർ ലോക്സഭ എം പിയുമായ കെ രാധാകൃഷ്ണന്റെ സ്വാധീനം എൽ ഡി എഫിന് വലിയ മുതൽക്കൂട്ടാണ്. നിലവിലെ എൽ ഡി എഫ് ഭരണസമിതി നൂറ് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതും വിജ്ഞാന കേരളം തൊഴിൽ മേള സംഘടിപ്പിച്ചതും ഭരണ തുടർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്.
പഞ്ചായത്തിനകത്ത് നൂറ്റി ഇരുപത് കോടിയിലേറെ രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ നൂറ്റി ഇരുപത് കോടി എന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലേറെ രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു പഞ്ചായത്തായി മാറാൻ പഞ്ച chelakkara ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു എന്നത് തന്നെയാണ് വളരെ പ്രധാനമായി കണക്കാക്കുന്നത്.
എന്നാൽ ഈ വികസന നേട്ടങ്ങൾക്കിടയിലും എൽ ഡി എഫിന് പ്രതികൂലമാകുന്ന നിരവധി ഘടകങ്ങളും നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനോടുള്ള പൊതുവായ ഭരണവിരുദ്ധ വികാരം, സാമ്പത്തിക പ്രതിസന്ധി, ക്ഷേമ പെൻഷൻ വിതരണത്തിലെ കാലതാമസം എന്നിവ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ശക്തമായി പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. ഇതിനൊപ്പം റബ്ബർ ഉൾപ്പെടെയുള്ള പ്രധാന കാർഷിക വിളകളുടെ വിലത്തകർച്ച കർഷകർക്കിടയിൽ കടുത്ത രോഷമുണ്ടാക്കിയിട്ടുണ്ട്. തോട്ടേക്കോട് ഉൾപ്പെടെയുള്ള ജനവാസ മേഖലകളിലെ രൂക്ഷമായ കാട്ടാനശല്യം പരിഹരിക്കുന്നതിലെ കാലതാമസവും ഭരണകൂടത്തിനെതിരായ വികാരമായി മാറുമെന്നാണ് U D F N D A മുന്നണികൾ പ്രതീക്ഷിക്കുന്നത്.
ഏതെങ്കിലും ഒരു നല്ല എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റ് പറയാന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ വന്ന് നോക്കുക, സുബ്രഹ്മണ്യം ഗോവൽ റോഡിന്റെ ഇത് എന്താ, ഞാനടക്കമുള്ള എൻ്റെ പ്രതി ജനപ്രതിനിധി അടക്കമുള്ള മായ ടീച്ചർ അടക്കമുള്ള സ്ഥലത്തുള്ള റോഡിൻ്റെ അവസ്ഥ എന്താ നോക്ക്, അവിടുത്തെ കാനഡ അവസ്ഥ എന്താ നോക്ക്. അപ്പോൾ പക്ഷപാതപരമായിട്ടുള്ള രീതിയിൽ എന്നുള്ള കാര്യത്തിൽ ഈ റോഡിൻ്റെ വികസനത്തിൽ മാത്രമല്ല, സമസ്ത മേഖലകളിലും ഒരു ഓരോ ഓരോ മേഖല ഞാൻ അതിന്.
അതേസമയം കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയിൽ പ്ലാക്കോട് വാർഡിൽ നിന്നും ഒരംഗത്തെ വിജയിപ്പിച്ച ബി ജെ പി മുന്നണി ഇത്തവണ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാനും പഞ്ചായത്തിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനുമുള്ള തീവ്ര ശ്രമത്തിലാണ്.
കാട്ടാന ശല്യം കൊണ്ട് കർഷകർ പൊറുതിമുട്ടിയിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം കാട്ടാന ശല്യം കൊണ്ടുണ്ടായ ബുദ്ധിമുട്ടുകൾ. പിന്നെ ലൈഫ് മിഷൻ പദ്ധതി, അതിലെ അട്ടിമറി, അതുപോലെ പൊതു കളിസ്ഥലം എന്ന് പറഞ്ഞ് chelakkara പഞ്ചായത്തിൽ മേപ്പാടം ഭാഗത്തുണ്ടാക്കിയ ഗ്രൗണ്ട്, അതിലഴിമതി, സർവത്ര അഴിമതിയിലാണ് ഈ ഏഹ്, കഴിഞ്ഞ അഞ്ച് വർഷം ഇവിടെ ഈ ഭരണം തുടർന്നുകൊണ്ടിരുന്നത്. ഇതിനെ ഇവിടുത്തെ പ്രതിപക്ഷവും കൂട്ടാണെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ടുപേരും കൂടി ഒത്തുകൂടിയിട്ടുള്ള ഒരു ഏഹ്, കൂട്ടുകെട്ട്.
അന്തിമഹാകാളൻകാവ്, കാളിയറോഡ് പള്ളി ഉൾപ്പെടെയുള്ള ആരാധനാലയങ്ങളും അവിടുത്തെ വെടിക്കെട്ട് പോലുള്ള സംഗതികളും Sreemoolam Thirunal government higher secondary school, ജില്ലാ കൃഷിത്തോട്ടം പോലുള്ള സ്ഥാപനങ്ങളും chelakkara യുടെ സാംസ്കാരിക കാർഷിക പശ്ചാത്തലം രൂപപ്പെടുത്തുമ്പോൾ കാർഷിക പ്രശ്നങ്ങൾ, കാട്ടാന ഭീഷണി, തൊഴിലില്ലായ്മ തുടങ്ങിയ വിഷയങ്ങൾ യു ഡി എഫിന് ശക്തമായ പ്രചാരണായുധമായി മാറുകയാണ്. ഈ വെല്ലുവിളികളെല്ലാം യു ഡി എഫ് ഫലപ്രദമായി ഉപയോഗിക്കുകയും ബി ജെ പി തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ എൽ ഡി എഫിന്റെ ഭൂരിപക്ഷത്തിൽ ഗണ്യമായ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. എൽ ഡി എഫിന്റെ ശക്തമായ സംഘടനാപരമായ അടിത്തറയും വികസന നേട്ടങ്ങളുടെ അവകാശവാദവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഗുണം ചെയ്തേക്കാമെങ്കിലും ജനകീയ വിഷയങ്ങൾ ഉയർത്തി പ്രതിപക്ഷമായ ഐക്യജനാധിപത്യ മുന്നണിയും സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയും നയിക്കുന്ന ശക്തമായ ത്രികോണ പോരാട്ടം chelakkara ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലപ്രവചനം അസാധ്യമാക്കുന്നുവെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ നിഗമനം. C C V news, Chelakkara.